Hi Merlin.
അതെ പാറു, ഇങ്ങ് വന്നേ. ഇങ്ങ് വാ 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 വാ, ഓടിയോ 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 ഓടിയോ. വേണ്ട. പിന്നെ കുറച്ച് നേരത്തിന് എന്നെ വിളിക്കില്ലേ, ഞാൻ വിരമിക്കുകയാണ് കളിന്ന് കേട്ടോ. ആ അതങ്ങനെയൊക്കെ തന്നെ. പോയി ചെല്ലേ, പോ, അവിടെ പോ. ഹലോ ഹലോ മെർലിൻ മേഡം, പറയണം. ഏ അല്ല ഒന്നുമില്ല, ഞങ്ങളിങ്ങനെ പിള്ളേരെ, ഞങ്ങളെ പിള്ളേരല്ല, പിള്ളേരുടെ കൂടെ ഞാൻ ഇങ്ങനെ ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. താൻ എന്താണ് പരിപാടി? ആണോ? ഏ ഓ എന്ത് ചെയ്യാനാ, പിന്നെ ഇവിടെയുള്ള എല്ലാത്തിനും നമ്മൾ തന്നെ വേണ്ടേ? ഓ ഓ ഓ ഓ ആഹാ,
ഇത് അവിടുന്ന് ഞാനൊന്ന് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടാ പോയെ, അത് ഇതുവരെ മാറ്റി വെച്ചില്ലയോ? ഒരു വക പറഞ്ഞാ കേക്കത്തില്ല. കണ്ടോ കണ്ടോ, എല്ലാം വലിച്ചു വാരി കണ്ടോ, നേരാമണ്ണം ഒന്ന് പറക്കി വെച്ചിട്ട് പോലുമില്ല. ഒരു വക പറഞ്ഞാ കേക്കത്തില്ല. എന്തോ ചെയ്യാനാ?
എന്തോന്നോ ഇത്? ഏ ഇങ്ങനാണെങ്കിൽ ശരിയാവൂലേ, നമ്മള് ബ്രേക്കപ്പ് ആവൂവേ.
ഇങ്ങനെയാണെങ്കിലേ ഞാനും നീയും കൂടെ ബ്രേക്കപ്പ് ആവും.
ഞാൻ
എന്തോന്ന് ഞാൻ
അല്ല എന്താ
നിന്നോട് ഞാൻ എന്തുവായിരുന്നു പറഞ്ഞേ?
വെട്ടി അടുക്കി എല്ലാം പറക്കി മൂലയ്ക്ക് വെക്കേ.
എന്നിട്ട് ചെയ്തായിരുന്നോ?
മൂലയ്ക്ക് വെച്ചല്ലോ.
ഏ ഇവിടെ ഒന്ന് വെക്കാൻ പറഞ്ഞേ?
അല്ല എവിടെ എവിടെ വെക്കേ?
മൂലയ്ക്ക് കൊണ്ട് വെക്കടാ.
വെക്കാം വെക്കാം, മൂലയ്ക്ക് വെക്കാം.
ഏ കൊണ്ട് വെക്കടാ.
ആ വെക്കാം അമ്മൂമ്മ. ഇപ്പൊ തന്നെ വെക്കണോ?
ഏ
അത് ഇപ്പം ലച്ചേച്ചേ, ചേച്ചി ചുമ്മാ അതെന്തിനും ഒരു കാര്യമില്ല ഇരിക്കുമായിരിക്കുമല്ലോ. ലച്ചേച്ചേ ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
ആ ഏ എന്താ?
അപ്പാ ചേച്ചി ഉണ്ട്. അപ്പൊ ചേച്ചി നമുക്ക് ഒരുമിച്ച് ഞങ്ങൾ ചെയ്തോളാം.
എന്ത് ചെയ്യാൻ?
നമുക്കിതെല്ലാം കൂടെ അടുക്കി പറക്കി വെക്കണ്ടേ? അതാവുമ്പോ അവര് വരുമ്പോ കൊടുത്തു വിടാമല്ലോ, അവര് വരുമല്ലോ അല്ലേ? ഏ അല്ല അങ്ങനെയല്ല, നമുക്ക് റെഡിയാക്കാം.
വന്നില്ലെങ്കിലോ ഇവിടെ തന്നെ ഇരുന്നോട്ടെന്നോ? കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെക്കടാ. വേണ്ട, ഇത് കണ്ടോ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടാന്നോ പോയെ എല്ലാം വൃത്തിയായിട്ട് അവിടെ കൊണ്ട് വെക്കണമെന്ന്. മര്യാദയ്ക്ക് ഒട്ടിച്ചിട്ട് പോലും ഇല്ലത്.
ഒട്ടിക്കാൻ ടേപ്പ് ഇവിടെ ഇരിക്കുകയല്ലേ?
ടേപ്പ് ഞാൻ എടുത്തോണ്ട്.
ടേപ്പ് ഞാൻ എടുക്കും. ടേപ്പ്
ഇത് ചിരിക്കുന്നേ
പിള്ളേരെന്തേ?
എന്നോടാന്നോ ചോദിക്കുന്നേ പിള്ളേരെന്തിയെന്ന്?
ടേപ്പ് ഇതാണ്ട് ടേപ്പ് ഉണ്ടോ അമ്മൂമ്മ? നമുക്ക് ടേപ്പ് ഇട്ട് ടേപ്പാ. അല്ലേ ചേച്ചി?
ആ
ചേച്ചി പോട്ടെ, അത് ഇത് എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട്. അല്ല പോണ്ട പോണ്ട പോണ്ട, ഒന്നേ അത് അതെടുത്ത് അങ്ങോട്ട് നീക്കി ചേച്ചി. നീക്കി.
ഒന്ന്
അമ്മൂമ്മ ഒന്ന് മാറിക്കൂ.
ലച്ചു നീ അവിടെ വെക്ക്,
ആ
ഏ
അവൻ തന്നെ ചെയ്താ മതി.
ആ അമ്മായിയെ, അവള് ഒരു പണിയെടുക്കാതെ വെറുതെ ഇരിക്കുക. അമ്മായിനെ വിളിക്കാം.
ആ
അമ്മായിയേ, അമ്മായി, എന്താ വന്നേ?
എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്തൊരു ഉത്സാഹം എല്ലാവർക്കും.
എന്താ ഇതൊന്ന് ഒട്ടിക്കാൻ സഹായിക്കണേ.
സഹായിക്ക്.
സഹായിക്കാം.
അത് ഞാൻ അറിയാത്തിന് ചോദിക്കുകയാണ്, അവരൊന്നും എടുത്തോണ്ട് പോയില്ലേ? നമ്മൾ എന്തിനാ കിടന്ന് കഷ്ടപ്പെടുന്നേ?
അതെ തന്നെ, ഈ അമ്മയ്ക്ക് അമ്മ വിചാരിക്കുന്ന സമയത്ത് എല്ലാം ചെയ്യണം.
അമ്മൂമ്മയ്ക്ക് ചില സമയത്ത് അമ്മായിയുടെ സ്വഭാവമാണ്. കറക്റ്റായിട്ട് എങ്ങനെ ഒത്തു വന്ന് രണ്ടുപേരും കൂടെ.
ആ പറയല്ല, അമ്മൂമ്മ ഇപ്പൊ പോലത്തെ ഒരു നല്ല അമ്മൂമ്മയെ നമ്മൾ കിട്ടണമെങ്കിൽ സത്യം പറയല്ലോ നമ്മൾ പുണ്യം ചെയ്യും. അമ്മൂമ്മ പറയണ കാര്യങ്ങളൊക്കെ എന്ത് കറക്റ്റാണ്.
അതെ അതെ.
അയ്യോ അമ്മൂമ്മ
മോനെ കേശവ, ഈ പെട്ടിയൊക്കെ എടുത്താ മൂലയ്ക്കൊണ്ട് വെക്ക്.
വെച്ചു ചേച്ചി വെക്കി.
ആ തൊടരുത്, ആരും തൊടരുത്, അവൻ തന്നെ കൊണ്ടുവയ്ക്കണം.
എന്നാ പിന്നെ ഞാൻ എന്റെ കാര്യം നോക്കി.
ഞാൻ
ഞാൻ തന്നെ വെക്ക. തുറട്ടിച്ചിട്ട് പോരെ.
ആ
അല്ല അമ്മൂമ്മ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ. ഇതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി കൊടുത്തു വിടുന്ന സാധനങ്ങളാണല്ലോ.
അതെ.
ഇത് നമ്മൾ എന്തിനാണ് ഇങ്ങനെ അലുവ പൊതിയും പോലെ കഷ്ടപ്പെട്ട് കെട്ടിപ്പൊതിഞ്ഞ് കൊടുത്തു വിടണം?
എടാ, ഞാൻ അവരെ വിളിച്ചു പറഞ്ഞപ്പോ അവരെന്നോട് പറഞ്ഞത് വൃത്തിയായിട്ട് പൊതിഞ്ഞു കെട്ടിയൊക്കെ തരുവാണെങ്കിൽ കൊണ്ടുപോകാമെന്ന്.
അവർക്കതെന്തിന്?
എടാ, അവരെന്തെങ്കിലും ചെയ്തിട്ട് നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അറിയുന്നേ? ചിലപ്പം അവർ നല്ലപോലെ കഴുകി ഉണക്കി തേച്ച് വീണ്ടും കടയിൽ കൊണ്ട് കൊടുത്ത് വിൽക്കും.
തുണിയോ?
ആ എളുപ്പം ചെയ്യ്.
ചെയ്യാ.
മുമ്പലത്തെ പോലെ കാണാൻ കാണിക്കുവാണെങ്കിൽ.
ഇല്ല ഇല്ല, ഞാൻ ദാ ഇവിടെ തന്നെ വെച്ചേക്ക. അതേ മോശം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇനിയിപ്പൊ എന്തൊരു ചെയ്യേ? ഏ കാര്യം ചെയ്യാം, ഇതെല്ലാം അവിടെ അടുത്ത് അവിടെ വെക്കാം. അതാവുമ്പോ അവർക്ക് കേട്ട എളുപ്പമാണ്. അയ്യോ അമ്മാടി, നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ആ അവിടെ ഇരിക്കുന്ന അതാ അടുത്തത്. എന്ത് വെയിറ്റ് ഇത്? കഷ്ടപ്പാട് തന്നെ. ഞാനടാ ഇവിടെ കൊണ്ടുപോയി. ആ അപ്പ കഴിഞ്ഞല്ല. ഇനി അവന്മാര് വരുന്നു, വണ്ടി കയറ്റുന്നു, കൊണ്ടുപോകുന്നു.